ചായ ഇട്ട് അത് കപ്പിലേക്ക് പകർന്ന് സൗദാമിനി കൊടുത്തു. അവർ അവളെ ഒന്ന് നോക്കി അത് ഊതി കുടിച്ചു. ഒരു നിമിഷം അവരുടെ കണ്ണുകൾ അടഞ്ഞുപോയി. എന്തു രുചിയാണ്! ഒരു ചായ ഇട്ടപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഇവൾ ബാക്കിയൊക്കെ വെച്ചാൽ എങ്ങനെയിരിക്കും? വേണ്ട, അങ്ങനെ ഇപ്പോൾ അവൾ അഹങ്കരിക്കണ്ട. അതും മനസ്സിൽ പറഞ്ഞവർ ആ ചായ ടേബിൾ ശക്തിയോടെ കപ്പ് വെച്ചു. എന്തുവാടി ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത് ചായയോ അതോ കാടിവെള്ളമോ? സൗദാമിനി പറഞ്ഞതും അതുവരെ തിളങ്ങി നിന്നിരുന്ന ശിവയുടെ മുഖം വാടി. അവൾ തലകുനിച്ചു നിന്നു. ശിവയുടെ തലകുനിച്ചുള്ള നിൽപ്പ് കൂടി കണ്ടതും സൗദാമിനിയിൽ ആവേശം കൂടി. അതെങ്ങനെയാ ഇവിടെ സുഖിച്ചു കഴിയാൻ വേണ്ടി വന്നതല്ലേ? ഒരു ചായ പോലും ഇടാൻ അറിയില്ല. എങ്ങനെയാ അറിയാ? ഇതൊക്കെ പറഞ്ഞു തരാൻ പെറ്റ തള്ളയില്ലല്ലോ. അപ്പോ ഇങ്ങനെയല്ലേ ഉണ്ടാവൂ. പക്ഷേ സൗദാമിനിയുടെ വാക്കുകൾ കൂരമ്പ് പോലെ ശിവയുടെ ഉള്ളിൽ തുളച്ചു കയറി. അവളുടെ ഉള്ളിൽ താൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും തൻ്റെ അമ്മയുടെ മുഖം തെളിഞ്ഞു വന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുണ്ടുകൾ കടിച്ചു പിടിച്ചവൾ കരച്ചിലടക്കി. അല്ലെങ്കിൽ തന്നെ യാതൊരു ബന്ധവും ഇല്ലാത്ത വീട്ടിൽ കടിച്ചു തൂങ്ങി കിടക്കൂ. അതിനൊക്കെ സംസ്കാരം വേണം. അതിന് നല്ല അച്ഛനും അമ്മയ്ക്കും ജനിക്കണം. അതില്ലാത്തവർക്ക് എന്ത് ബന്ധം, എന്ത് മാന്യത അല്ലേ? പരിഹസിച്ചുകൊണ്ടുള്ള സൗദാമിനിയുടെ വാക്കുകൾ കേട്ടതും ശിവ ഒരു ശില പോലെ കണക്കെ നിന്നുപോയി. അവളുടെ അനുവാദം പോലും ചോദിക്കാതെ കണ്ണുകൾ ചാലിട്ട് ഒഴുകിയിറങ്ങി. മുത്തശ്ശി, മതി നിർത്തിക്കോ, വാക്കുകൾ അതിര് കടക്കുന്നു. മനു രൂക്ഷമായി പറഞ്ഞതും അവരതിന് പുച്ഛിച്ചു. ഓ വന്നല്ലോ, ഇവളെ എന്ത് പറഞ്ഞാലും അത് ചോദിക്കാൻ വരവാണല്ലോ നിനക്കും നിന്റെ ചേട്ടനും. എന്താടാ ഇവളെ പറഞ്ഞ നിനക്ക് കൊണ്ടോ അതോ വേറെ വല്ല ബന്ധവും? അതും കൂടി കേട്ടതും ശിവ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഇരുന്നു പോയി. ഹേമയും ജാനകിയും ശിവയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്നൊരു പടക്കം പൊട്ടി ശബ്ദം കേട്ടതും എല്ലാവരും നോക്കിയപ്പോൾ കണ്ടത് കവളിൽ കൈ ചേർത്ത് നിൽക്കുന്ന സൗദാമിനിയും അവരെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന മുത്തശ്ശനും. വന്ന് വന്ന് എന്ത് തോന്നിവാസം പറയാമെന്നായോ നിനക്ക്? പറയടി. മുത്തശ്ശന്റെ ശബ്ദം ഉയർന്നതും സൗദാമിനി പേടിച്ച് ഒരടി പിന്നിലേക്ക് മാറി നിന്നു. പറഞ്ഞു പറഞ്ഞ് എന്ത് പറയാമെന്ന് കരുതിയോ നിനക്ക്? അതിന് ഇത് നിന്റെ കൊച്ചുമക്കളല്ല, എൻ്റെ കൊച്ചുമക്കളാണ്. മുത്തശ്ശൻ പറഞ്ഞതും സൗദാമിനി അയാളെ പേടിയോടെ നോക്കി. ഇവരെ വളർത്തിയതേ നീയല്ല, ഞാനാ. എനിക്കറിയാം അവർ എന്താണെന്ന്. പിന്നെ നീ എന്താ പറഞ്ഞത്? എന്ത് ബന്ധത്തിന്റെ പുറത്താണ് ശിവമോൾ ഇവിടെ നിൽക്കുന്നെന്നോ? മുത്തശ്ശൻ ചോദിച്ചിട്ട് പോലും സൗദാമിനി ഒന്നും മിണ്ടിയില്ല. അവർക്കറിയാം ദേഷ്യം വന്നാൽ പിന്നെ മുന്നിൽ ആര് നിൽക്കുന്നെന്നും മുത്തശ്ശൻ നോക്കില്ല എന്ന്. ശിവമോളെ ഇവിടെ വാ. ശിവയെ വിളിക്കുന്നതിനൊപ്പം അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വന്നു മുത്തശ്ശൻ. ഇവളിവിടെ നിൽക്കുന്നത് എന്ത് ബന്ധം കൊണ്ടാണെന്നല്ലേ നീ ചോദിക്കുന്നത്? രക്തബന്ധമില്ലെങ്കിലും ഇവളും എൻ്റെ കൊച്ചുമക്കൾ തന്നെയാണ്. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത്രയൊക്കെ നീ പറയുന്നുണ്ടല്ലോ, നിനക്കിവിടെ എന്താ ബന്ധം? അതൊന്ന് പറഞ്ഞേ. മുത്തശ്ശന്റെ വാക്കുകൾ കേട്ടതും സൗദാമിനി മുഖമുയർത്തി നോക്കി. അതേ ഏട്ടനെ അറിയില്ലേ? ഞാൻ ഏട്ടൻ്റെ അനിയത്തിയല്ലേ, അല്ലാതെ ഇവളെപ്പോലെ വലിഞ്ഞു കയറി വന്നവളല്ല ഞാൻ. എനിക്കുമുണ്ട് ഈ വീട്ടിൽ അവകാശം. ശിവയെ സപ്പോർട്ട് ചെയ്തത് ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ നീരസത്തോടെ അതിലുപരി ദേഷ്യത്തോടെ സൗദാമിനി പറഞ്ഞു. എന്താവകാശം? ഇത് ഞാൻ ഒറ്റയ്ക്ക് സമ്പാദിച്ചുണ്ടായ കാശ് കൊണ്ടുണ്ടാക്കിയ വീടാണ്. പിന്നെ നിന്റെ അവകാശം നീ ചോദിച്ചു പറഞ്ഞ് വാങ്ങിക്കഴിഞ്ഞു. ഇനി നിനക്കിതിൽ യാതൊരു അവകാശമില്ല. പിന്നെ എന്തോ പറഞ്ഞല്ലോ വലിഞ്ഞു കയറി വന്നത്. ആരാ വലിഞ്ഞു കയറി വന്നത് എന്ന് ഇവളല്ല, നീയും നിന്റെ കുടുംബവുമാണ്. ദേഷ്യത്തോടെ മുത്തശ്ശൻ പറഞ്ഞതും സൗദാമിനി വിളറി വെളുത്തു നിന്നു. മുത്തശ്ശൻ ഒരിക്കലും അങ്ങനെ പറയുമെന്ന് അവർ വിചാരിച്ചില്ല. പറയണമെന്ന് വിചാരിച്ചതല്ല, നീയായിട്ട് പറയിപ്പിച്ചതാണ്. പിന്നെ അതും പറഞ്ഞ് ഒന്നും കൂടി കൊടുത്തു. സൗദാമിനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഇതെന്തിനാണെന്നറിയോ? ജനിച്ച് ഇതുവരെ ഇവൾ കണ്ടിട്ടില്ലാത്ത ഇവളുടെ അമ്മയെ പറഞ്ഞതിന്. നീ പറയുന്ന പോലെ ഇവളെ പഠിപ്പിക്കാൻ ഇവളുടെ അമ്മയില്ല എന്ന്. ഈ പറയുന്ന നിനക്ക് എന്തറിയാം? ഒരു ചായ പോലും ഇടാൻ അവൾക്കറിയില്ല എന്ന്. എന്നിട്ടാണ് മേലാൽ ഇതുപോലെയൊന്നും ഉണ്ടായാൽ കെട്ടിയോനെയും മോനെയും കൊച്ചുമക്കളെ ഇറക്കി വിടും ഞാൻ. പിന്നെ ഒരിക്കലും ഒരു ചേട്ടനനിയത്തി ബന്ധം പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, കേട്ടല്ലോ? മുത്തശ്ശൻ ചോദിച്ചതും തല കുലുക്കി സൗദാമിനി. സൗദാമിനി അവിടുന്ന് പോവാൻ വേണ്ടി തിരിഞ്ഞതും കൈകെട്ടി നിൽക്കുന്ന കണ്ണനെയും വീറിനെയും കുഞ്ചുവിനെയും അവർക്ക് തൊട്ടുപുറകെ നിൽക്കുന്ന ത്രിലോകിനെയും സിദ്ധുവിനെയും കൂടി കണ്ടതും അവർ അവിടെ തന്നെ നിന്നു. അങ്ങനെ അങ്ങ് പോവാതെ എത്രയൊക്കെ ശിവേച്ചിയെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോവണ്ട, ഇപ്പോൾ ഇവിടെ നടത്തിയ ഷോയ്ക്ക് മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി. വീർ പറഞ്ഞതും സൗദാമിനി ദേഷ്യത്തോടെ അവനെ നോക്കി. പക്ഷെ അതിലും ദേഷ്യത്തിൽ തന്നെ നോക്കുന്ന കണ്ണനെ കണ്ടതും അവർ പേടിച്ച് ഉമിനീറിറക്കി. ഒരിക്കലും കുഞ്ചുവിനെ എന്തോ പറഞ്ഞ് അവളുടെ കയ്യിലൊന്ന് ഉള്ളിയതിന് അടുത്തിരുന്ന ഷോപ്പീസ് എടുത്ത് തൻ്റെ തലയിലടിച്ച കണ്ണനെ അവരൊരു നിമിഷം ഓർത്തുപോയി. മുത്തശ്ശിക്ക് ഞാൻ 5 മിനിറ്റ് സമയം തരും, അതിനുള്ളിൽ ത്രയുടെ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പിന്നെ. കണ്ണൻ പറഞ്ഞുകൊണ്ട് നിർത്തി അവരെ ഒന്ന് നോക്കി ചിരിച്ചു. അവനെ ചിരി കണ്ടതും അവരൊന്ന് പേടിച്ചു. ഞാൻ പറഞ്ഞ തെറ്റാണ്, മാപ്പ്. അത്രയും പറഞ്ഞുകൊണ്ട് അവർ പോവാൻ തുടങ്ങി. ത്രിലോകിൻ്റെ അടുത്ത് ചെന്നതും അവനൊന്ന് അവർ കേൾക്കാൻ പാകത്തിന് ഒന്ന് കുനിഞ്ഞു. You will pay for this, you definitely will regret. അത്രയും അവൻ പറഞ്ഞതും അവരെ ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചു. സിദ്ധു ആണെങ്കിൽ തീർന്നു എന്നുള്ള ഭാവത്തിൽ സൗദാമിനെ കഷ്ടം വെച്ച് നോക്കി. അവർ ത്രിലോകിനെ നോക്കി വേഗം റൂമിലേക്ക് പോയി. മോളെ, മുത്തശ്ശി എന്തോ പറയാൻ വേണ്ടി തുടങ്ങിയതും ശിവ അതൊന്നും കേൾക്കാതെ കരഞ്ഞുകൊണ്ട് അവിടെ നോടി. മോൾക്ക് ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, ജാനകി വിഷമത്തോട് പറഞ്ഞു. അത് കേട്ടതും വീറും കണ്ണനും കുഞ്ചുവും മനുവും ശിവയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങിയതും മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പോൾ ആരും മോളുടെ അടുത്തേക്ക് പോവണ്ട, മോൾ ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ. മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. റൂമിലേക്ക് കയറി ശിവ ബെഡിലേക്ക് കിടന്ന് പൊട്ടിക്കരഞ്ഞു. അവൾക്ക് എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും അവൾക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അവരുടെ വാക്കുകൾ പിന്നെയും പിന്നെയും കാതിൽ അലയടിക്കുന്ന പോലെ തോന്നി. അവളുടെ ഉള്ളിൽ അമ്മയെപ്പറ്റി പറഞ്ഞത് മാത്രമായിരുന്നു. താൻ കണ്ടിട്ടില്ലെങ്കിലും എന്നും തൻ്റെ അമ്മയെ അവൾ ഏറെ സ്നേഹിച്ചിരുന്നു. ഇതുവരെ ആരും തൻ്റെ അമ്മയെ മോശം പറഞ്ഞ് അവൾ കേട്ടിട്ടില്ല. എത്രയൊക്കെ തന്നെ ഇഷ്ടമല്ലെങ്കിലും അച്ഛനമ്മയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുക താൻ കണ്ടിട്ടുണ്ട് എന്നവൾ ഓർത്തു. നോവുന്നമ്മേ, അമ്മയുടെ മോൾക്ക് നോവുന്നു. ഹൃദയത്തിൽ കത്തി കുത്തിയ വേദന തോന്നുന്നു. അവൾ ടേബിളിൽ വെച്ചിരിക്കുന്ന തൻ്റെ അമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കി മൊഴിഞ്ഞു. ശിവ ടേബിളിൽ നിന്ന് ഫോട്ടോ കയ്യിലെടുത്ത് അതിൽ ചുംബിച്ചു. എന്നെ എന്തിനാ വിട്ടുപോയത്? അതോ അച്ഛനെ പോലെ അമ്മയ്ക്കും എന്നെ ഇഷ്ടമല്ലായിരുന്നോ? അതാണോ എന്നെ വിട്ടുപോയത്? അവൾ അമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് വിതുമ്പോട് ചോദിച്ചു. അവൾ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നു. കരഞ്ഞുകൊണ്ട് അവൾക്ക് തലവേദന തോന്നി തുടങ്ങി. അവൾ നെറ്റിയിൽ കൈയമർത്തി കണ്ണുകൾ അടച്ചു. നെറ്റിയിലൊരു തണുപ്പ് അനുഭവപ്പെട്ടതും ശിവ കണ്ണുകൾ തുറന്നു. തൻ്റെ അരികിലിരിക്കുന്ന കണ്ണനെ കണ്ടതും അവൾ നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. ത്രയാ, അവൻ വിളിച്ചതും ശിവ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ വയറിൽ മുഖം പൂഴ്ത്തി. അവൻ അവളുടെ തലയിൽ തലോടി ആശ്വസിപ്പിച്ചു. അപ്പോൾ ആ സമയം അവൻ അവൻ്റെ മകളായിരുന്നു. എന്തിനാ കണ്ണേട്ട ഈശ്വരന്മാർ എന്നോട് ഇങ്ങനെ ചെയ്തത്? എന്തിനാ എൻ്റെ അമ്മയെ എന്നിൽ അകറ്റിയത്? അതുകൊണ്ടല്ലേ അച്ഛന് പോലും. ബാക്കി പറയുന്നത് ശിവ ഏങ്ങി കരഞ്ഞുകൊണ്ട് അവനോട് ചേർന്നിരുന്നു. ത്രയ, അതെല്ലാം വിധിയാണ്. അങ്ങനെ നടക്കണമെന്ന് ഈശ്വര നിശ്ചയമാണ്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നീ ഇവിടെ എത്തിപ്പെടണമെന്നത് മറ്റൊരു നിയോഗം. ചിലപ്പോൾ നിനക്ക് ഇതുപോലെ കേൾക്കേണ്ടി വരും. നിനക്കറിയാലോ അവരങ്ങനെയാണ്. അവർക്കവരുടെ സന്തോഷം മാത്രമാണ് വലുത്. ആ അവർ പറഞ്ഞത് കേട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരേക്കാളും വേദനിപ്പിക്കുന്നത് നിന്റെ അമ്മയ്ക്ക് തന്നെയാണ് ത്രയ.
കണ്ണൻ്റെ വാക്കുകൾ കേട്ടതും ശിവ അവനെ നോക്കി. നീ ആലോചിച്ച് നോക്ക്, നീ ഇങ്ങനെ ഇരുന്നാൽ അമ്മയ്ക്കത് ഒരിക്കലും സന്തോഷം നൽകില്ല. മറിച്ച് എന്തിനേയും ഫേസ് ചെയ്ത് നീ ആഗ്രഹിച്ച ജീവിതം നീ മുന്നേറുമ്പോഴാണ് ആ അമ്മയ്ക്ക് സന്തോഷമുണ്ടാവൂ. ഇതെല്ലാം നിനക്കൊരുക്കിയ പരീക്ഷണങ്ങളാണ്. അതെല്ലാം മറികടന്ന് നീ മുന്നോട്ട് പോകണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അമ്മ എങ്ങനെയാണെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് ഇനിയും ഇതുപോലെ കേട്ടാൽ തിരിച്ച് നല്ല മറുപടി കൊടുക്കണം. നീ ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുമ്പോഴാണ് അവർക്ക് ആവേശം കൂടുന്നത്. ചെയ്യുന്നത് ശരിയാണെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആരുടെയും മുന്നിൽ നമ്മൾ പതറരുത്. ഇപ്പോൾ താഴെ വെച്ച് അവർ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നീ തിരിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അപ്പോഴേ അവരുടെ വായ അടഞ്ഞേനെ. നിന്നെ വേദനിപ്പിക്കണമെന്ന ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അതിനുള്ള അവസരം ഇനി നീയായിട്ട് കൊടുക്കരുത്. പറയേണ്ടത് മുഖത്ത് നോക്കി പറയണം. കണ്ണൻ പറഞ്ഞതും ശിവ അത് ശരിയാണെന്ന് തോന്നി. അമ്മയുടെ ശരീരം മാത്രമേ ഇവിടുന്ന് പോയിട്ടുള്ളൂ. ആ മനസ്സ് എന്നും നിന്റെ ഒപ്പം തന്നെയുണ്ട്. നീ ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ അമ്മയ്ക്കും വിഷമമാവും. അതുകൊണ്ട് ഈ കണ്ണുകളൊക്കെ ഒന്ന് തുടച്ച് നല്ല കുട്ടിയായിട്ട് വന്നേ. കണ്ണൻ പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേൽപ്പിച്ചു അവളുടെ കണ്ണുകൾ തുടച്ചു കളഞ്ഞു. അപ്പോഴും അവനെ തന്നെ കണ്ണു ചിമ്മാതെ നോക്കിയിരിക്കുകയാണ് ശിവ. അവൾക്കെന്തോ വല്ലാത്തൊരു സുരക്ഷിതം തോന്നി. നീ എന്താ പെണ്ണെ എന്നെ നോക്കിയിരിക്കുന്നത്? അത്രയ്ക്ക് സുന്ദരനാണോ ഞാൻ? ഇട്ടിരുന്ന ടീഷർട്ട് ഒന്ന് നേരെ ഇട്ടുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചു. എന്തിനാ കണ്ണേട്ടാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ശിവ ചോദിച്ചതും കണ്ണനൊന്ന് പുഞ്ചിരിച്ചു. Because you are my sister. കുഞ്ചുവിനെ പോലെ നീയും എൻ്റെ അനിയത്തി തന്നെയാണ്. അനിയത്തി കരഞ്ഞുകൊണ്ടിരുന്നാൽ ഏട്ടനായ എനിക്ക് സമാധാനം ഉണ്ടാവോ? കണ്ണൻ ചോദിച്ചതും ശിവ ഇല്ലെന്ന് തലയാട്ടി. അതാണ് എൻ്റെ ത്രയ. ചെല്ല്, ഈ മുഖമൊക്കെ കഴുകി വാ, ഞാൻ പുറത്തുണ്ടാകും. അതും പറഞ്ഞ് അവളുടെ മുടിയിലും തട്ടി അവൻ പുറത്തേക്ക് പോയി. ഇവിടെ വന്നപ്പോൾ മുതൽ തൻ്റെ കൂടെയുണ്ട്. എന്തും തുറന്ന് പറയാം. എന്നെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കലും അകറ്റി നിർത്തിയിട്ടില്ല. ഒരു ചേട്ടനെ താൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. അത് മാറിയത് കണ്ണേട്ടനുള്ളത് കൊണ്ടാണ്. കണ്ണേട്ടൻ പറഞ്ഞതാണ് ശരി. ഇനി ഇതുപോലെ ഇരുന്നാൽ ശരിയാവില്ല എന്നറിയില്ല. പക്ഷേ തനിക്ക് പറ്റുമോ? ശ്രമിക്കണം. ഉള്ളിലുറച്ച തീരുമാനത്തോടെ ശിവ മുഖമൊന്നമർത്തി തുടച്ച് വാഷ്റൂമിലേക്ക് കയറി. റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് സൗദാമിനി. ദേഷ്യം കൊണ്ടവർ ഇടയ്ക്ക് കൈകൾ ചുരുട്ടി പിടിക്കുന്നുണ്ട്. അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇന്ന് എവിടുന്നോ വലിഞ്ഞു കയറി വന്ന പെണ്ണിന് വേണ്ടി ഏട്ടൻ എന്നെ അടിച്ചു. കവളിൽ കൈകൊണ്ട് ഒഴിഞ്ഞവർ പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. നിങ്ങളിത് വല്ലതും കേൾക്കുന്നുണ്ടോ? ബെഡിലിരുന്ന് ലാപ്പിൽ എന്തോ ചെയ്യുന്ന പത്മനാഭനെ നോക്കി പറഞ്ഞു അവർ. പക്ഷേ അയാൾ അതൊന്നും മൈൻഡ് പോലും ചെയ്യാതെ ലാപ്പിൽ അത് ചെയ്തുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ എനിക്കെന്ത് പറ്റിയാലും നിങ്ങൾക്കൊന്നും ഇല്ലല്ലോ. എപ്പോഴും ക്യാഷ് മാത്രം മതിയാലോ. നിങ്ങൾക്കല്ലല്ലോ, എനിക്കാണല്ലോ കിട്ടിയത്. ഇന്ന് അവൾക്ക് വേണ്ടി ഏട്ടൻ എന്നെ തല്ലി. എന്നിട്ട് നിങ്ങൾ പറയുന്നു വിഷമിക്കരുതെന്ന്. നിങ്ങളൊരു ഭർത്താവാണോ? ഏട്ടനോട് പോയി ചോദിക്കുന്നതിന് പകരം എന്നെ ആശ്വസിപ്പിക്കാൻ വന്നേക്കുന്നു. പല്ലുകൾ കടിച്ച് സൗദാമിനി പറഞ്ഞു. പത്മനാഭൻ ചാടി എഴുന്നേറ്റു. പിന്നെ ഞാൻ എന്ത് വേണം? അളിയനോട് നിന്നെ തല്ലിയത് എന്തിനാണെന്ന് ചോദിച്ച് നിനക്ക് കിട്ടിയതിൻ്റെ ബാക്കി വാങ്ങിക്കണോ? അല്ലെങ്കിൽ അളിയനെ എന്നെ കൊണ്ടുവിടാ. അതിൻ്റെ കൂടെ ഇതും കൂടി ചോദിച്ചാൽ ചെല്ലാം. പത്മനാഭൻ പറഞ്ഞും സൗദാമിനി മുഖം തിരിച്ചു. ഇത് ചെന്ന് ചോദിച്ചു വാങ്ങിയതല്ലേ? ഇപ്പോൾ എന്താവശ്യം ഉണ്ടായിരുന്നു നിനക്ക് ഇങ്ങനെയൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ? മനുഷ്യനിവിടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോൾ പിന്നെ ഞാനിങ്ങനെ ഓരോന്നും ചെയ്യുന്നത് കൊണ്ടാ നീ ഇങ്ങനെ നടക്കുന്നത്. അല്ലെങ്കിൽ കാണാമായിരുന്നു. നിന്റെ ഒരാളുടെ ധൂർത്ത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വന്നത്. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണമെടുത്ത് തരാൻ ഞാൻ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല. നീ ഒന്ന് ശല്യം ചെയ്ത് പോകുന്നുണ്ടോ? പത്മനാഭൻ പറഞ്ഞതും സൗദാമിനി ദേഷ്യത്തോടെ അയാളെ നോക്കി. ഇതിന് നിങ്ങളെ ഞാൻ അനുഭവിപ്പിക്കും. നീ കാത്തിരുന്നു ശിവ. മനസ്സിൽ പകയോട് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് പോയി.
ശിവ മുഖം കഴുകി ടവൽ കൊണ്ട് തുടച്ച് റൂമിന് പുറത്തിറങ്ങിയപ്പോൾ കണ്ണൻ അവളെയും കൊണ്ട് താഴേക്ക് പോയി. അവർ താഴെ ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പരിചയമില്ലാത്ത മൂന്ന് മുഖങ്ങൾ കണ്ടതും അവൾ കണ്ണനെ നോക്കി. എൻ്റെ ഫ്രണ്ട്സാണ് ത്രയ. അവളുടെ നോട്ടം കണ്ട് കണ്ണൻ പറഞ്ഞും ശിവ ചെറുതായി ഒന്ന് ചിരിച്ചു. എവിടെ ആയിരുന്നടാ നീ? ഞങ്ങൾ എത്ര നേരമായി വന്നിരിക്കുന്നു. വന്നവനിൽ ഒരുവൻ പറഞ്ഞു. എൻ്റെ മിഥുനെ ഒന്നടങ്ങ്, നിങ്ങൾ ഈവനിങ് വരുമെന്നല്ലേ പറഞ്ഞത്? അവിടെയുള്ള സോഫയിലിരുന്നു കൊണ്ട് ചോദിച്ചു അവൻ. അത് കേട്ടതും മിഥുൻ അവനെ ഒന്ന് പുച്ഛിച്ചു കാണിച്ചു. അത് വേറെ ഒന്നുമില്ല, കുറേ നാളായില്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്, അപ്പോൾ ഇന്നിവിടെ കൂടാമെന്ന് വിചാരിച്ചു. തരുൺ പറഞ്ഞതും അവൻ്റെ അടുത്തിരുന്ന മിഥുൻ അർത്ഥം വെച്ചൊന്ന് തലയാട്ടി. അതെന്തായാലും നന്നായി, മക്കളിരിക്ക്, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാം. അതും പറഞ്ഞ് ഹേമയും ജാനിയും ശിവയും നോക്കി ഒന്ന് കണ്ണു ചിമ്മിക്കൊണ്ട് കിച്ചണിലേക്ക് പോയി. ഡാ, ഇതാണോ നീ പറഞ്ഞ നിന്റെ ത്രയ? സൂര്യ ചോദിക്കുന്നത് കേട്ടതുമാണ് ത്രിലോകും സിദ്ധുവും വരുന്നത്. സൂര്യയുടെ ചോദ്യം കേട്ടതും ത്രിലോക് കൈകൾ ചുരുട്ടിപ്പിടിച്ചു. തൻ്റെ പെണ്ണിൻ്റെ പേരിൻ്റെ കൂടെ മറ്റൊരു പേര്, അത് തൻ്റെ അനിയനാണെങ്കിലും അവനത് ഇഷ്ടമല്ലായിരുന്നു. ത്രിലോകിനെ കണ്ടതും മൂന്നും ചാടി എഴുന്നേറ്റ് പരസ്പരം നോക്കി. ഡാ, ഈ കാലൻ ഇവിടെയുണ്ട്, നമുക്ക് പോവാം. മിഥുൻ തരുണിൻ്റെ ചെവിയിൽ പറഞ്ഞതും അവൻ അവനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. ഒന്നും മിണ്ടാതിരിക്കോ, തരുൺ പറഞ്ഞതും മിഥുൻ മുഖം വെട്ടിച്ചു. എന്തിനാ നിൽക്കുന്നത്, ഇരിക്ക്. സിദ്ധു പറഞ്ഞതും അവരുടെ നോട്ടം പോയത് ത്രിലോകിലേക്കാണ്. അവരുടെ നോട്ടം കണ്ടതും ത്രിലോക് ഗൗരവത്തോടെ കണ്ണുകൊണ്ട് ഇരിക്കാൻ പറഞ്ഞു. ശിവമോളെ, സിദ്ധു വിളിച്ചതും ശിവ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. മോൾ എനിക്ക് മോളുടെ സ്പെഷ്യൽ കോഫി ഉണ്ടാക്കി തരുമോ? സിദ്ധു ചോദിച്ചതും ശിവ സമ്മതത്തോടെ തല കുലുക്കി. അപ്പോ ത്രയ ഞങ്ങൾക്ക് കൂടി എടുത്തോ, മിഥുൻ വിളിച്ചു പറഞ്ഞതും ശിവ ചിരിയോടെ കിച്ചണിലേക്ക് പോയി. അയ്യോ! പെട്ടെന്ന് അങ്ങനെ ഒരു സൗണ്ട് കേട്ടതും അവിടെ ഇരുന്നവർ സൗണ്ട് കേട്ടതും നോക്കി. ത്രയോ, ഇനി മേലാൽ അവളെ അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ കൊല്ലും പന്നി. ശിവ, അത് മതി കേട്ടല്ലോ. കണ്ണൻ അവരെ നോക്കി പറഞ്ഞു. കേട്ടു കേട്ടു. ഡാ സൂര്യ, ദേ ഇവനെ ഒന്ന് പിടിച്ചു മാറ്റ്, അല്ലെങ്കിൽ ഇവനെ യമപുരിക്ക് അയക്കും. തൻ്റെ കൈ തിരിച്ചു പിടിച്ചു നിൽക്കുന്ന കണ്ണനെ നോക്കിക്കൊണ്ട് മിഥുൻ വിളിച്ചു പറഞ്ഞു. സൂര്യ ചിരിച്ചുകൊണ്ട് അവനെ മാറ്റി. ഒടുക്കത്തെ മസിൽ ഉരുട്ടിക്കയറ്റി വന്നിരിക്കുവാ, നിന്നോട് ദൈവം ചോദിക്കൂടാ. ഇത് കേട്ടതും കണ്ണനൊന്ന് പുച്ഛിച്ചു. ഡാ കണ്ണാ, നീ ശിവയോട് സംസാരിച്ചോ? ഏയ് ഇല്ലടാ, പറയാൻ എനിക്ക് എന്തോ മടി പോലെ. ഇനി അവൾക്ക് ഇഷ്ടമല്ലെങ്കിലോ? ഡാ, കണ്ണൻ ശിവയെ പ്രപ്പോസ് ചെയ്യാൻ പോകാൻ തോന്നണേ. സിദ്ധുമലെ ത്രിലോകിനോട് പറഞ്ഞു. അതിനൊരു നോട്ടമായിരുന്നു. നീ എന്തിനാ എന്നെ നോക്കുന്നത്? ഞാനെൻ്റെ ഊഹം പറഞ്ഞതല്ലേ. അത് കേട്ടതും ത്രിലോക് സിദ്ധുവിനെ നോക്കി പേടിപ്പിച്ചു. അപ്പോഴാണ് ട്രെയിൻ പിടിച്ചുകൊണ്ട് ശിവ വന്നത്. ആ, ഇപ്പോൾ ഒരു പെണ്ണ് കാണാൽ പോലെയുണ്ട്, ഇളിച്ചുകൊണ്ട് സിദ്ധു പറയുന്നതും ത്രിലോക് അവൻ്റെ കാലിൽ അമർത്തി ചവിട്ടി. സിദ്ധു വേദന കൊണ്ട് ഞെളിപിരി കൊണ്ടു ത്രിലോകിനെ ദയനീയമായി നോക്കി. എവിടെ? ശിവ ഒരു പുഞ്ചിരിയോടെ തരുണിനും സൂര്യയ്ക്കും മിഥുനും ചായ കൊടുത്തു. അവരവർക്കൊരു ചിരി നൽകിക്കൊണ്ട് അത് വാങ്ങിച്ചു. ശിവ കണ്ണന് കൊടുത്ത് തിരിഞ്ഞ് സിദ്ധുവിനെയും ത്രിലോകിൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ വരുന്ന കണ്ടതും ത്രിലോക് കാലെടുത്ത് ജീവൻ കിട്ടിയ ശ്വാസത്തിൽ സിദ്ധു നീങ്ങിയിരുന്നു. ശിവ സിദ്ധുവിന് ചായ എടുത്ത് കൊടുത്ത് അവനെ ഒന്ന് ചിരിച്ചു നൽകി. ട്രേ ത്രിലോകിന് നേരെ നീട്ടിപ്പിടിച്ചു. അവൻ അവളെയും ട്രേയും മാറി മാറി നോക്കി. ത്രിലോക് ശിവയുടെ മുഖത്തേക്കും അവൾ പിടിച്ചു നിൽക്കുന്ന കപ്പിലേക്ക് ഒന്ന് നോക്കി. പിന്നെ കൈകെട്ടിരുന്നു കൊണ്ട് ശിവയെ തന്നെ നോക്കിയിരുന്നു. കപ്പ് എടുക്കാതെ ആയതും ശിവ തലയുയർത്തി നോക്കി. തന്നിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നതിനെ കണ്ടതും അവളിൽ ഒരു വിറയൽ കടന്നുപോയി. സിദ്ധു ആണെങ്കിൽ കപ്പ് ചുണ്ടോടടുപ്പിച്ച് ഇവരെ തന്നെ സാഗൂതം നിരീക്ഷിക്കുകയാണ്. ത്രിലോകിന്റെ നോട്ടവും ശിവയുടെ നിൽപ്പും കണ്ടപ്പോൾ സിദ്ധുവിന് കാര്യം മനസ്സിലായി. മോളെ ശിവ, നീ ഇതും പിടിച്ച് നിൽക്കാനാണോ ഉദ്ദേശം? സിദ്ധു ചോദിച്ചതും ശിവ ദയനീയമായി സിദ്ധുവിനെ നോക്കി. അതങ്ങോട്ട് കൊടുക്ക് പെണ്ണേ, ഇങ്ങനെ കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കാതെ. സിദ്ധു പറഞ്ഞതും വേറെ വഴിയില്ലാതെ മടിച്ച് മടിച്ച് ശിവ കപ്പ് കയ്യിലെടുത്ത് അവന് നേരെ നീട്ടി. സ സ ചായ. വിക്കിയാണെങ്കിലും ശിവ പറഞ്ഞുകൊണ്ട് അവന് നേരെ പിടിച്ചു. Have I taught you? Trilok ഗൗരവത്തോടെ ചോദിച്ചും ശിവ മനസ്സിലാവാതെ ത്രിലോകിനെയും പിന്നെ സിദ്ധുവിനെ നോക്കി. ശിവയെ കണ്ടപ്പോൾ സിദ്ധുവിന് പാവം തോന്നി. Come on, speak up, if I taught you. Trilok ഒന്നും കൂടി ചോദിച്ചതും അവൾ ഇല്ലെന്ന് തലയനക്കി. Then why do you call me sir? Trilok ചോദിച്ചതും ശിവ എന്ത് പറയുന്നറിയാതെ നിന്നു. Bhadra, speak up, I want the answer. കുറച്ച് ഉച്ചത്തിൽ അവൻ ചോദിച്ചപ്പോൾ അവനൊന്ന് ഞെട്ടി. അവൾ സിദ്ധുവിനെ നോക്കി. സിദ്ധു കണ്ണുകൊണ്ട് പറയാൻ പറയുന്നതും ശിവ ഉള്ളിൽ പേടി മറച്ചു വെച്ച് അവനെ നോക്കി. അത് അത് പിന്നെ എനിക്കെന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ടാ ഞാൻ. ശിവ പറഞ്ഞുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട് തല താഴ്ത്തി. My name is Trilok Nath. What you want think you can call me this. Sir, drop the call. Trilok പറഞ്ഞുകൊണ്ട് അവൾ നീട്ടിപ്പിടിച്ച കപ്പ് വാങ്ങി ചുണ്ടോടടുപ്പിച്ച് മറ്റാരെയും ശ്രദ്ധിക്കാതെ ഫോൺ നോക്കാൻ തുടങ്ങി. പക്ഷേ ഇതെല്ലാം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കാണാനും മറ്റുള്ളവരും. തന്റെ ഏട്ടൻ ആദ്യമാണ് ഒരാളുടെ, അതും ഒരു പെണ്ണിനോട് മയത്തിൽ സംസാരിക്കുന്നത് കാണുന്നത്, അതും ഇതുവരെ മിണ്ടാറ് പോലുമില്ലാത്ത ശിവയോട്, അതും സാറെന്ന് വിളിച്ചതിന്. എന്നാലും ഏട്ടൻ എന്തിനാ ത്രയെ സാറെന്ന് വിളിച്ചപ്പോൾ അസ്വസ്ഥനായത്? ആ മുഖത്തെന്തോ അത് ഇഷ്ടപ്പെടാത്ത പോലെ. ഇനി അതെൻ്റെ തോന്നൽ മാത്രമായിരുന്നോ? കണ്ണൻ ആലോചിച്ചുകൊണ്ടിരുന്നു. ശിവ പിന്നെ അവിടെ നിന്നില്ല, വേഗം ട്രേ കൊണ്ട് കിച്ചണിലേക്ക് പോയി. പക്ഷേ ഇതെല്ലാം കണ്ട് ചുളിഞ്ഞ മുഖത്തോടെ ഇരിക്കുവാണ് കണ്ണൻ. കണ്ണൻ സിദ്ധുവിനെ നോക്കി.
കണ്ണൻ സിദ്ധുവിനെ നോക്കി. കണ്ണൻ നോക്കുന്നത് കണ്ടതും സിദ്ധു ആ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. എന്തിനാ വെറുതെ രാവണന്റെ കൈയുടെ ബലം അറിയുന്നത്? തരുണും മിഥുനും സൂര്യയും മുഖത്തോട് മുഖം നോക്കി. ഡാ, നീ ചോദിച്ചോ? തരുണിന്റെ ചോദ്യമാണ് കണ്ണനെ ഉണർത്തിയത്. എന്താടാ? ആലോചനയിലായിരുന്നത് കൊണ്ട് അവനത് കേട്ടില്ലായിരുന്നു. പിന്നെ നീ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? മിഥുൻ അവനെ മൊത്തം ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഡാ, നീ ശിവയോട് ചോദിച്ചോ എന്ന് സൂര്യ ചോദിച്ചു. ഇല്ലടാ, ചോദിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. കണ്ണൻ പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. എന്ന് ഞങ്ങൾ ചോദിക്കാം ശിവയോട്. എന്താ? മിഥുൻ പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. അവരതിന് സമ്മതം പോലെ തലയാട്ടി കാണിച്ചു. ആ, ഇതാര് തല്ലിപ്പൊളികൾ എല്ലാം ഉണ്ടല്ലോ. സ്റ്റെപ്പ് ഇറങ്ങി വന്നുകൊണ്ട് കുഞ്ചു ചോദിച്ചു. മൂന്നും അവളൊന്ന് ഇരുത്തി നോക്കി. വായാടി മറിയം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നിന്നെ ഇവിടെ ചവിട്ടി പുറത്താക്കിയെന്ന്. കുഞ്ചുവിൻ്റെ മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മിഥുൻ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിലൊരു അടി കൊടുത്തു. ദേ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ വായാടി മറിയെന്ന് വിളിക്കരുതെന്ന്. മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ രണ്ട് കണ്ണിൽ വാത്സല്യമായിരുന്നെങ്കിൽ ഒന്നിൽ പ്രണയമായിരുന്നു. നിനക്ക് ഇതിലും നല്ലൊരു പേര് വേറെ ഇല്ലാത്തത് കൊണ്ടല്ലേ? സൂര്യ പറഞ്ഞതും കുഞ്ചു മുഖം കൂട്ടി തരുണിനെ നോക്കി. എന്താണ് മിസ്റ്റർ പോഞ്ഞിക്കര മിണ്ടാതിരിക്കുന്നത്? കുഞ്ചു ചോദിച്ചതും അവനവളെ കൂർപ്പിച്ചു നോക്കി. ഡി ഡി, നിന്നോട് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. കൈയെത്തിച്ച് അവളുടെ തലയിലൊരു കൊട്ടു കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ ഇമ്മാതിരി മസിലും പെരുപ്പിച്ച് നടക്കുന്ന താങ്കളെ ഇതിലും നല്ലൊരു പേര് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കൂ കേട്ടോ മിസ്റ്റർ. അതും പറഞ്ഞ് അവനെ നോക്കി മുഖം കൂട്ടി തിരിഞ്ഞിരുന്നു കുഞ്ചു.
ഹലോ ചേട്ടൻസ്, മനു വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തിരുന്നു. ആ, നിന്റെ കൂടി കുറവുണ്ടായിരുന്നുള്ളൂ, മിഥുൻ പറഞ്ഞു. വീരെന്തേ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, സൂര്യ ചോദിച്ചു. ആ, ഏട്ടൻ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോയതാ, കുഞ്ചു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. പക്ഷേ ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ത്രിലോകി ഇരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ചുവിനെ കാണുമ്പോൾ തിളങ്ങുന്ന കണ്ണുകളെ അവൻ കണ്ടിരുന്നു. അവൻ സിദ്ധുവിനെ നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു. ഫോണിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും കണ്ണൻ ഫോൺ എടുത്ത് നോക്കി. വാട്സപ്പിലാണെന്ന് കണ്ടതും അവനത് എടുത്തു നോക്കി. അറിയാത്ത നമ്പറിൽ നിന്നാണെന്ന് കണ്ടതും അവനൊന്ന് സംശയിച്ചു. അത് തുറന്നു നോക്കി. ഒരു ഫോട്ടോ ആണെന്ന് കണ്ടതും അവനത് ഡൗൺലോഡ് ചെയ്തു. കണ്ണുകളിൽ തെളിഞ്ഞ ചിത്രം അവനാകെ നോക്കി. രണ്ട് കണ്ണുകൾ, മറ്റൊന്നും അതിൽ കാണാനില്ലായിരുന്നു. വല്ലാത്തൊരു തിളക്കം ആ കണ്ണുകളിലുള്ളതുപോലെ അവന് തോന്നി. അവനതിനിടയിൽ എഴുതി വരികൾ വായിച്ചു. നിന്റെ ഓരോ സ്വരതാളത്തിലും ഞാൻ അറിയാതെ നിന്നോട് കൂടുതൽ അടുക്കുകയാണ്. നിന്റെ ഓരോ നോട്ടത്തിലും എന്നിലേക്ക് നീ കൂടുതൽ ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആമർ. അതായിരുന്നു ആ വരികൾ. അവൻ അതിലേക്ക് കുറച്ചു നേരം നോക്കിയിരുന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ ഫോൺ പോക്കറ്റിലേക്ക് വെച്ചു. ചായ കുടിച്ചു കഴിഞ്ഞതും ത്രിലോക് കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. അതിന് പിന്നാലെ സിദ്ധു. എന്ത് മനുഷ്യനാടാ അങ്ങേര്, ഹോ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ. ത്രിലോക് പോയ വഴി നോക്കിക്കൊണ്ട് മിഥുൻ പറഞ്ഞതും കണ്ണനും ചിരിച്ചു. ഏട്ടൻ അങ്ങനെയാടാ, ആരോടും അധികം സംസാരിക്കാറില്ല, സിദ്ധു ഏട്ടനോട് പറഞ്ഞു.